വളരെ വലിയ തുകകൾ സമ്മാനമായി നൽകുന്ന ലോട്ടറികൾ പല വിദേശ രാജ്യങ്ങളിലുമുണ്ട്. യു എ ഇ പോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിലെ ഇത്തരം ലോട്ടറികളെ പറ്റി നമ്മൾ ഒരുപാട് കേട്ടിട്ടുമുണ്ട്. Big ticket Abu Dhabi, Mahzooz draw, Emirates draw, Dubai duty free എന്നിങ്ങനെയുള്ള ലോട്ടറികൾ മലയാളികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് ഇന്ത്യക്കാർക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർ നിമിഷ നേരം കൊണ്ട് ദശകോടീശ്വരന്മാരായി മാറിയ ചരിത്രമുണ്ട് ഇത്തരം ലോട്ടറികളിലൂടെ. ഇത്തരം ലോട്ടറികളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവയ്ക്ക് ഇൻകം ടാക്സ് ഇല്ല എന്നതാണ്. അതായത് സമ്മാനത്തുക പൂർണ്ണമായും വിജയിക്ക് കിട്ടും. ഉദാഹരണമായി പറയുകയാണ് എങ്കിൽ ബിഗ് ടിക്കറ്റ് അബുദാബിയുടെ ഫസ്റ്റ് പ്രൈസ് പതിനഞ്ച് മില്യൺ ദിർഹമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ. വിജയ്ക്ക് ഈ പണം മുഴുവനും ലഭിക്കും. ടാക്സ് ആയിട്ട് ഒന്നും തന്നെ അവർ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിലേതുപോലെയല്ല, ഇവിടെ കേരള ലോട്ടറിയുടെ ബമ്പർ സമ്മാനമായി ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചു കഴിഞ്ഞാൽ ടാക്സും സർചാർജും സെസ്സും എല്ലാം കിഴിച്ച് അവസാനം വിജയ്ക്ക് കയ്യിൽ കിട്ടുന്നത് ഏതാണ്ട് പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപയാണ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പകുതിയോളം. എന്ന് പറഞ്ഞാൽ കിട്ടിയതിന്റെ പകുതിയോളം ടാക്സും മറ്റ് സംഭവങ്ങളുമായിട്ട് അങ്ങോട്ട് തീർന്നു. ഈ പ്രശ്നം യു എ ഇയിലെ ലോട്ടറികൾക്കില്ല. അടിച്ചാൽ മുഴുവൻ തുകയും അക്കൗണ്ടിലേക്ക് എത്തും. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് സംശയമുള്ള ഒരു സംഗതിയാണിത്. അതായത് ഒരു യു എ ഇ ലോട്ടറി ഒരു ഇന്ത്യക്കാരന് അടിച്ചു എന്ന് വിചാരിക്കുക. ആ ഇന്ത്യക്കാരൻ ആ പണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അദ്ദേഹം ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരുമോ? യു എ ഇയിൽ ടാക്സ് വേണമെന്നറിയാം, പക്ഷെ ഇന്ത്യയിൽ അടയ്ക്കേണ്ടതായിട്ട് വരുമോ? ഈ കാര്യങ്ങൾ ഏറ്റവും വ്യക്തമായി ഏറ്റവും സിമ്പിളായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ ചെറിയ വീഡിയോ പൂർണ്ണമായി കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമുക്ക് ഒരു എൻ ആർ ഐക്ക്, അതായത് നോൺ റെസിഡന്റ് ഇന്ത്യന് ഇത്തരം ഒരു ലോട്ടറി അടിച്ചാൽ എങ്ങനെയാണ് ടാക്സ് കാര്യങ്ങൾ എന്ന് നോക്കാം. ജോലിക്കായോ ബിസിനസ്സിനായോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിട്ട് വിദേശത്ത് താമസിക്കുന്ന ഇന്ത്യക്കാരെ പറയുന്ന പേരാണ് എൻ ആർ ഐ. ഇന്ത്യയിലെ ആദായ നികുതി നിയമപ്രകാരം ഒരു ഇന്ത്യൻ പൗരൻ ഒരു സാമ്പത്തിക വർഷത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങളിൽ കൂടുതൽ വിദേശത്താണ് എങ്കിൽ അയാൾ എൻ ആർ ഐ ആണ്. സപ്പോസ് ദുബായിൽ താമസിക്കുന്ന ഒരു എൻ ആർ ഐക്ക് അവിടെ വെച്ച് ഒരു ലോട്ടറി അടിച്ചു എന്ന് വിചാരിക്കുക. അയാൾക്ക് അവിടെ അടിച്ച തുക മുഴുവനും കിട്ടും എന്ന കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആ വ്യക്തിക്ക് ആ പണം മുഴുവൻ അദ്ദേഹത്തിന്റെ എൻ ആർ ഐ അക്കൗണ്ട് വഴി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയിൽ അദ്ദേഹം ആ പണത്തിന് ടാക്സ് അടയ്ക്കേണ്ടതില്ല. അദ്ദേഹം എൻ ആർ ഐ ആയതുകൊണ്ടാണ് ടാക്സ് അടയ്ക്കേണ്ട എന്ന ആനുകൂല്യം അദ്ദേഹത്തിന് ലഭിച്ചത്. ഇനി എൻ ആർ ഐ ഒന്നും അല്ലാത്ത ഒരു സാധാരണ ഇന്ത്യക്കാരന് ഇത്തരത്തിലുള്ള ഒരു ലോട്ടറി അടിച്ചു എന്ന് വിചാരിക്കുക. അദ്ദേഹം എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി യു എ ഇയിൽ പോയപ്പോൾ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ വഴിയൊക്കെ ആയിരിക്കും ഈ ലോട്ടറി എടുത്തിട്ടുള്ളത്. ഏതായാലും അയാൾക്ക് ലോട്ടറി അടിച്ചു. അടിച്ചു കഴിഞ്ഞാൽ അവിടെ ടാക്സ് ഇല്ല, അടിച്ച പൈസ മുഴുവൻ അയാൾക്ക് കിട്ടും. എന്നാൽ അദ്ദേഹം ആ പണം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇന്ത്യയിൽ ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇന്ത്യയിലെ ആദായ നികുതി നിയമത്തിന്റെ സെക്ഷൻ നൂറ്റി പതിനഞ്ച് ബി ബി പ്രകാരം കിട്ടുന്ന തുകയുടെ മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. അതിന് പുറമെ സർചാർജും സെസ്സും അടയ്ക്കേണ്ടതായിട്ട് വരും. ഇതെല്ലാം കൂടി ഏകദേശം ഒരു മുപ്പത്തിനാല് ശതമാനത്തോളം വരും എന്നുള്ളതാണ്. സപ്പോസ് ഒരു ഇന്ത്യക്കാരന് ബിഗ് ടിക്കറ്റ് അബുദാബിയുടെ ഒന്നാം സമ്മാനം ലഭിച്ചു. എൻ ആർ ഐ ഒന്നും അല്ല കേട്ടോ ആ ഇന്ത്യക്കാരൻ. അദ്ദേഹത്തിന് ലഭിക്കുന്നത് ഇന്ത്യൻ രൂപ ഏതാണ്ട് മുപ്പത്തി അഞ്ച് കോടി രൂപയാണ്. ഈ മുപ്പത്തഞ്ച് കോടി രൂപയ്ക്ക് അവിടെ ടാക്സ് ഒന്നുമില്ല, ആ പൈസ മുഴുവൻ അയാൾക്ക് കിട്ടും. എന്നാൽ ആ പണം അയാൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ കൊണ്ടുവരുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് കോടി രൂപയോളം ടാക്സും സർചാർജും സെസ്സും ഒക്കെ ആയിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. ബാക്കിയുള്ള ഒരു ഇരുപത് കോടി മാത്രമേ അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടുകയുള്ളൂ. ഇതൊരു ഏകദേശ കണക്കാണ്. ഓരോ സമയത്തും ഉണ്ടാകുന്ന ചില നിയമത്തിലെ വ്യത്യാസങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.